ഹലോ സുഹൃത്തുക്കളെ, ഈ വീഡിയോസിൽ കാണുന്ന മലബാറി ബീറ്റൽ ക്രോസ് മോഴ ഇനത്തിൽപ്പെട്ട വലിയൊരാട് ആദ്യ പ്രസവമാണ്. നാല് പല്ല് പ്രായം, രണ്ട് കുട്ടികളുണ്ട്, ഒരു മുട്ടൻകുട്ടി ഒരു പെടക്കുട്ടി. കുട്ടികൾക്ക് ഒരു മാസം പ്രായം കഴിഞ്ഞു. നല്ല ആരോ ആരോഗ്യമുള്ള കുട്ടികളാണ്. നല്ല പാലുടി കിട്ടി വളർച്ചയുള്ള കുട്ടികളാണ്. കുട്ടികൾ ഏകദേശം ഒരു കുട്ടി പതിനഞ്ച് കിലോ ബോഡി വെയിറ്റ് ഉണ്ടാവും. ഒരാടും കുട്ടി പന്ത്രണ്ട് കിലോനും ബോഡി വെയിറ്റ് ഉണ്ടാവും. നല്ല തീറ്റയും കൂടിയുള്ള ആടും കുട്ടികളുമാണ്. ആടിന് നല്ല പാലുണ്ട്, ഏകദേശം രണ്ടര ലിറ്റർ പാലുണ്ട് ആടിന്. ആട് ഏകദേശം ഒരു അൻപത്തഞ്ച് കിലോ ബോഡി വെയിറ്റ് ഉണ്ടാവും. കുട്ടികളും കൊമ്പില്ലാത്ത കുട്ടികളാണ്. അത് വളർത്താൻ നല്ല വളർത്താൻ നല്ല അനുയോജ്യമായിട്ടുള്ള ആടും കുട്ടികളുമാണ്. ഇതിനുദ്ദേശിക്കുന്ന വില നാൽപ്പത്തൊന്ന് റുപ്യ. കച്ചവടത്തിൻ്റെ ഭാഗത്ത് ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് കൊടുക്കാം നമുക്ക്. വലിയ ആടും കുട്ടികളാണ് കേട്ടോ, വീഡിയോയിൽ കാണുന്ന മാർക്കല്ല. ഏകദേശം അൻപത്തഞ്ച് കിലോന് ആട് ബോഡി വെയിറ്റ് ഉണ്ടാവും. ഒരാടും കുട്ടി പതിനഞ്ച് കിലോ ബോഡി വെയിറ്റ് ഉണ്ടാവും. ഒരാടും കുട്ടി പന്ത്രണ്ട് കിലോനും ബോഡി വെയിറ്റ് ഉണ്ടാവും. നല്ല ഇറച്ചിപ്പിടുത്തുള്ള അലുവ കഷ്ണം പോലത്തെ രണ്ട് കുട്ടികളും. റമളാന് തുടങ്ങണതിൻ്റെ ഒരു ദിവസം മുന്നേ പ്രസവിച്ചതാണ് കേട്ടോ. ഇത് സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ചാപ്പനങ്ങാടിക്കടുത്ത് വട്ടപ്പറമ്പ്. ഓൾ കേരള ഡെലിവറി ചെയ്ത് കൊടുക്കുക. വളർത്താൻ താല്പര്യമുള്ളവർ ബന്ധപ്പെട്ടോളി കേട്ടോ.